ഓം ശാന്തി. അവ്യക്ത പാലനയുടെ റിട്ടേൺ. ഇതിനായി നമ്മൾ മനസ്സിലാക്കേണ്ട സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ, നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴുമെല്ലാം ഞാൻ സ്വയം നിരാകാരിയായ ഒരു ആത്മാവാണ്. അപ്പൊ കർമ്മം ചെയ്യുമ്പോൾ ഞാൻ ഫരിസ്തയാണെന്ന് മനസ്സിലാക്കി കർമ്മം ചെയ്യും. അപ്പോൾ നമുക്ക് സാക്ഷി ദൃഷ്ടാവായി തീരാൻ കഴിയും. ഈ ദേഹത്തിന്റെ ലോകത്തിൽ എന്തു തന്നെ വേണമെങ്കിൽ സംഭവിച്ചു കൊള്ളട്ടെ, ഈ ലോകത്തിൽ എന്തു തന്നെ സംഭവിച്ചു കൊള്ളട്ടെ, എന്നാൽ ഫരിസ്ത എപ്പോഴും മുകളിൽ നിന്നുകൊണ്ട് സാക്ഷിയായി എല്ലാത്തിനെയും കാണുന്ന പാർട്ട് അത് കാണുകയും ചെയ്യും. അതോടൊപ്പം തന്നെ സകാഷ് കൊടുത്തുകൊണ്ടിരിക്കും. ആ സകാഷിന്റെ സഹയോഗം കൊടുത്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് സകാഷ് കൊടുക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നമ്മളത് അതിനെ പരിപാലിക്കുന്നു, നിലനിർത്തുന്നു എന്നാണ്. അതുകൊണ്ട് ഈ പ്രാക്ടീസ് ചെയ്യൂ. ഞാൻ നിരാകാരി ആത്മാവാണ് നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴും, അല്ലാത്തപ്പോ ഞാൻ അവ്യക്ത ഫരിസ്തയാണ്. ഇത് മനസ്സിലാക്കൂ. അപ്പൊ സ്വാഭാവികമായും നമുക്ക് സാക്ഷി ദൃഷ്ടാസ്ഥിതി കൈവരിക്കുവാനും കഴിയും. ഓം ശാന്തി.